പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം ചെടികളെ കുറിച്ച് തന്നെയാണ്. അഡീനിയം ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു സമയമാണ് ഈ വേനൽക്കാലം എന്ന് പറയുന്നത്. ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അഡീനിയം ചെടികൾ പ്രൂൺ ചെയ്യുന്നതും അതിന് വളം കൊടുക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ അപ്ഡേഷൻ വീഡിയോകളൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക. കഴിഞ്ഞൊരു വീഡിയോയിൽ അഡീനിയം ചെടികൾ പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്നതിന് ശേഷം ഏത് രീതിയിലുള്ള വളമാണ് നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടി ചെടികൾക്ക് കൊടുത്തിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡി എ പിയും അതുപോലെ തന്നെ എൻ പി കെയുടെ പത്തൊൻപത് പത്തൊൻപത് എന്ന് പറയുന്ന വളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് ഫ്ലവറിങ്ങിനുള്ള വളം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്ലവറിങ്ങിനുള്ള വളം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മാർച്ച് മുപ്പത്തി ഒന്നിനാണ്. നമ്മൾ വളം കൊടുത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമുള്ള നമ്മുടെ ചെടിയുടെ അപ്ഡേഷനാണ് ഇത്. നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ വന്ന് ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സിംഗിൾ പെറ്റലായിട്ടുള്ള അഡീനിയം ചെടിയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു ടൈപ്പ് ചെടി കൂടിയാണ്. ഞാനിത് വാങ്ങിയിട്ട് ഫസ്റ്റ് ടൈമാണ് ഫ്ലവർ ചെയ്യുന്നത് കേട്ടോ. ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ വളം കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടിയിലുണ്ടായിട്ടുള്ള മാറ്റമാണ് ഇത്. ഇത് ഒരുപാട് പഴക്കം ചെന്ന ചെടിയൊന്നുമല്ല, ചെറിയ ചെടിയാണ് കേട്ടോ. ഇനി ഇന്ന് നമ്മൾ ഒരു വളം കൂടെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നുണ്ട്. രാസവളം തന്നെയാണ് കൊടുക്കുന്നത്, ജൈവവളമല്ല കേട്ടോ. അതേതൊക്കെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഒന്ന് നമ്മുടെ ഡി എ പി തന്നെയാണ്. ഡി എ പിയും അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു എൻ പി കെ വളം ലിക്വിഡാക്കിയും കൂടെ നമ്മുടെ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫ്ലവറിങ്ങിനുള്ള വളം കൊടുത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ ഒരു വളം ഞാൻ കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെടിയുടെ മേൽമണ്ണൊന്ന് ഇളക്കിയിട്ട് പോട്ടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് കുറച്ച് മാത്രം ഡി എ പി ഇട്ട് കൊടുക്കാം. ഒരുപാടധികമൊന്നും നമ്മൾ ഇടാൻ പാടില്ല, ഇത്രയും മതി കേട്ടോ. പോട്ടിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ ചെടിയുടെ വലിപ്പമൊക്കെ നോക്കിയിട്ട് മാത്രം ചെയ്തു കൊടുക്കുക. ഇത് ചെടിയുടെ കടഭാഗത്താവാത്ത രീതിയിൽ കോഡക്സ് ഭാഗത്തൊന്നും വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കരുത്. പോട്ടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇളക്കിയിട്ടിട്ടുള്ള മേൽമണ്ണുമായിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നനക്കും കൂടെ വേണം. നമ്മൾ ഈ ഡി എ പി പോലെയുള്ള വളങ്ങളൊക്കെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെടി നന്നായിട്ട് നനക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വളം ഇടുന്ന ദിവസം മാത്രം നനച്ചാൽ പോരാ, ഒരു നാലഞ്ച് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം. ഇനി രണ്ടാമതായി നമ്മളിതിന് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് എൻ പി കെയുടെ വളമാണ്. എൻ പി കെ വളങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് എൻ പി കെയുടെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് എന്ന് പറയുന്ന റേഷ്യോയിലുള്ള എൻ പി കെ വളമാണ്. ഇത് ഗ്രീൻ കെയറിൻ്റെ വളമാണ് കേട്ടോ. നന്നായിട്ട് ചെടികൾ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളമാണ്. ഇതിൽ നൈട്രജൻ കണ്ടൻറ്റ് കുറവും ഫോസ്ഫറസും പൊട്ടാസ്യം കൂടുതലാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് ഏത് രീതിയിലാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് എന്നൊക്കെ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെടികൾക്കാണ് നമ്മളിത് കൊടുക്കുന്നത് എങ്കിൽ പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം, അതായത് ഒരു ടീസ്പൂണാണ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിയ ചെടികളാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം, അതായത് ഒരു ടീസ്പൂൺ എന്ന അളവിൽ വേണം നമ്മളിത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട്. അഡീനിയം ചെടികൾ നല്ല എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളമാണിത്. നമ്മുടെ റോസ് ചെടികളാണെങ്കിലും ഓർക്കിഡ് ചെടികളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ബൊഗൈൻവില്ല പോലെയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നമുക്കിത് കൊടുക്കാം. ഇനി ഇത് ഡയല്യൂട്ട് ചെയ്തിട്ട് തന്നെ ചെടികൾക്ക് കൊടുക്കണം എന്നില്ല. നമ്മൾ ഡി എ പി ഒക്കെ ഇടുന്ന പോലെ തന്നെ ചെടിയുടെ ചുവട്ടിൽ മണ്ണിളക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഏകദേശം ഇത്ര മാത്രമാണ് എടുക്കുന്നത്. ഇത് അഞ്ച് ഗ്രാമിൻ്റെ ടീസ്പൂണാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഡി എ പി നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഈ ഒരു വളം നമ്മൾ ഡയല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരുപാടധികം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇനി നമ്മൾ ഡി എ പി നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വളം ചെടിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ മാത്രം നമ്മൾ ഇത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പോട്ടിൻ്റെ അടിവശത്ത് കൂടെയൊക്കെ വളം ഒഴുകി പോകുന്ന രീതിയിലൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ ഇത് സഹായിക്കും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ചെടികളൊക്കെ പ്രൂൺ ചെയ്ത് വെച്ചിട്ടുള്ളവരാണെങ്കിൽ നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഡി എ പിയോ അല്ലെങ്കിൽ എൻ പി കെ വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കുക. ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യുന്ന വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.